എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ തൃശ്ശൂരിൽ നിന്നും തെക്കോട്ട് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ആലുവ, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, കൊല്ലം ഭാഗത്തേക്കുള്ള ട്രെയിനുകൾ. 80-ലധികം ട്രെയിനുകളാണ് തൃശ്ശൂരിൽ നിന്നും ഈ റൂട്ടിലേക്ക് ദിവസേന പോകുന്നത്. കോട്ടയം വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം നോർത്ത് സ്റ്റേഷനിലാണ് നിർത്തുന്നത്. അത് തിരിച്ചറിയുന്നതിനായി എറണാകുളം നോർത്തിൻ്റെ സ്റ്റേഷൻ കോഡായ ERN കൊടുത്തിട്ടുണ്ട്. എറണാകുളത്ത് യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകളും ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകളും എറണാകുളം സൗത്തിലാണ് നിർത്തുന്നത്. അത് തിരിച്ചറിയുന്നതിനായി എറണാകുളത്തിൻ്റെ സ്റ്റേഷൻ കോഡായ ERS എന്ന് ട്രെയിനിൻ്റെ പേരിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ഷൊർണൂർ വഴിയും പാലക്കാട് വഴിയും ഗുരുവായൂർ വഴിയുമെല്ലാം എത്തുന്ന ട്രെയിനുകൾ തൃശ്ശൂരിലാണ് തിരുവനന്തപുരം ഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്നത്. SP എന്നത് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. സാധാരണ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുമായി യാത്രക്കാർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ കയറുകയാണെങ്കിൽ സപ്ലിമെൻ്ററി ടിക്കറ്റ് എടുക്കുവാൻ മറന്നു പോകരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്. ആദ്യത്തെ 7 പേജുകളിൽ തൃശ്ശൂരിൽ നിന്നുള്ള എല്ലാ ട്രെയിനുകളുടെ സമയവും അടുത്ത് വരുന്ന പേജുകളിൽ ഈ കൊടുത്തിരിക്കുന്ന എല്ലാ ട്രെയിനുകളുടെയും ഡീറ്റെയിലായ ടൈം ടേബിളുമാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രലിലേക്ക് പോകുന്ന മാവേലി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി 12:10 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. രണ്ടാമത്തേത് ചെന്നൈ സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. എല്ലാ തിങ്കളാഴ്ചയും രാത്രി 12:28 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. മൂന്നാമത്തേത് ഹൂബ്ലി കൊച്ചുവേളി ട്രെയിനാണ്. എല്ലാ വ്യാഴാഴ്ചയും രാത്രി 12:28 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. നാലാമത്തേത് വേരവൽ തിരുവനന്തപുരം എക്സ്പ്രസ്സാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി 12:48 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം.
എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. അഞ്ചാമത്തേത് പൂനെ എറണാകുളം പൂർണ്ണ എക്സ്പ്രസ്സാണ്. തിങ്കളാഴ്ച തോറും രാത്രി 12:58 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. ആറാമത്തേത് നിസാമുദ്ദീൻ എറണാകുളം മില്ലേനിയം സൂപ്പർഫാസ്റ്റ്. എല്ലാ വ്യാഴാഴ്ചയും രാത്രി 12:58 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. ഏഴാമത്തേത് നിസാമുദ്ദീൻ തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും രാത്രി 12:58 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. എട്ടാമത്തേത് ബാംഗ്ലൂർ യശ്വന്ത്പൂരിൽ നിന്നും കൊച്ചുവേളിയിലേക്ക് വരുന്ന AC സൂപ്പർഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി 12:58 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. ഒമ്പതാമത്തേത് തിരുപ്പതിയിൽ നിന്നും കൊല്ലം വരെ വരുന്ന ട്രെയിനാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ രാത്രി 12:58 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. പത്താമത്തേത് മുംബൈയിൽ നിന്നും തിരുവനന്തപുരം വരെ വരുന്ന എക്സ്പ്രസ്സാണ്. ചൊവ്വാഴ്ച തോറും രാത്രി 1:18 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 11-ാമത്തേത് ഹൗറ എറണാകുളം അന്ത്യോദയ സൂപ്പർ ഫാസ്റ്റാണ്. 11-ാമത്തേത് ഹൗറ എറണാകുളം അന്ത്യോദയ സൂപ്പർ ഫാസ്റ്റാണ്. സെക്കൻഡ് ക്ലാസ് ബോഗികൾ മാത്രമാണ് ഈ ട്രെയിനിൽ ഉള്ളത്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ രാത്രി 1:18 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 12-ാമത്തേത് ചെന്നൈ തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റാണ്. ബുധൻ, ശനി ദിവസങ്ങളിൽ രാത്രി 1:18 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 13-ാമത്തേത് ചെന്നൈ സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും രാത്രി 1:38 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 14-ാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രലിലേക്ക് പോകുന്ന മലബാർ എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി 1:45 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 15-ാമത്തേത് രാജസ്ഥാനിലെ അജ്മീറിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന മാരുസാഗർ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും രാത്രി 1:58 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 16-ാമത്തേത് മംഗലാപുരം ജംഗ്ഷനിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന അന്ത്യോദയ എക്സ്പ്രസിൻ്റെ സമയമാണ്. ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ മാത്രമേ ഈ ട്രെയിനിലുള്ളൂ. തിങ്കൾ, ശനി ദിവസങ്ങളിൽ രാത്രി 1:58 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 17-ാമത്തേത് പൂനെയിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന ജയന്തി ജനത എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും പുലർച്ചെ 2:28 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം.
18-ാമത്തേത് മൈസൂറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ 2:43 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 19-ാമത്തേത് ബാംഗ്ലൂരിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ഹംസഫർ എക്സ്പ്രസ്. തിങ്കൾ, ശനി ദിവസങ്ങളിൽ പുലർച്ചെ 3:23 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 20-ാമത്തേത് ഗുരുവായൂരിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ഇന്റർസിറ്റി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും പുലർച്ചെ 3:52 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 21-ാമത്തേത് ബാംഗ്ലൂരിൽ നിന്നും എറണാകുളം വരെ വരുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ പുലർച്ചെ 3:58 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 22-ാമത്തേത് കാരയ്ക്കൽ നിന്നും എറണാകുളം ജംഗ്ഷനിലേക്ക് വരുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 4:28 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 23-ാമത്തേത് ചെന്നൈ സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ മെയിൽ ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 4:43 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 24-ാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ വരുന്ന മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 5:03 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 25-ാമത്തേത് ഷൊർണൂരിൽ നിന്നും എറണാകുളം വരെ വരുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 5:20 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 26-ാമത്തേത് ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരം വഴി കന്യാകുമാരി വരെ പോകുന്ന ഐലൻഡ് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ 5:43 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 27-ാമത്തേത് ഗുരുവായൂരിൽ നിന്നും മധുരൈ വരെ പോകുന്ന ട്രെയിനാണ്. ഈ ട്രെയിൻ കോട്ടയം, കൊല്ലം, പുനലൂർ വഴിയാണ് മധുരയിലേക്ക് പോകുന്നത്. എല്ലാ ദിവസവും രാവിലെ 6:20 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 28-ാമത്തേത് മഡ്ഗാവിൽ നിന്നും എറണാകുളം വരെ വരുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ തിങ്കളാഴ്ചയും രാവിലെ 6:25 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 29-ാമത്തേത് അമൃത്സറിൽ നിന്നും ന്യൂഡൽഹി വഴി കൊച്ചുവേളി വരെ വരുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 6:25 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം.
30-ാമത്തേത് ഋഷികേശിൽ നിന്നും കൊച്ചുവേളി വരെ വരുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും രാവിലെ 6:25 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 31-ാമത്തേത് ചണ്ഡീഗഡിൽ നിന്നും ന്യൂഡൽഹി വഴി കൊച്ചുവേളിയിലേക്ക് വരുന്ന സമ്പർക്ക ക്രാന്തി സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 6:25 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 32-ാമത്തേത് ബാംഗ്ലൂർ യശ്വന്ത്പൂരിൽ നിന്നും കൊച്ചുവേളി വരെ വരുന്ന ഗരീബ് രഥം ട്രെയിനാണ്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 6:33 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 33-ാമത്തേത് ചെന്നൈ സെൻട്രലിൽ നിന്നും ആലപ്പുഴ വരെ വരുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും രാവിലെ 6:43 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 34-ാമത്തേത് ഗുരുവായൂരിൽ നിന്നും എറണാകുളം വരെ വരുന്ന മെമു ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 7:18 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 35-ാമത്തേത് വിശാഖപട്ടണത്ത് നിന്നും കൊല്ലം വരെ വരുന്ന ട്രെയിനാണ്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 7:45 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 36-ാമത്തേത് ഹാത്തിയയിൽ നിന്നും എറണാകുളം വരെ വരുന്ന AC super ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും രാവിലെ 7:45 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 37-ാമത്തേത് കണ്ണൂർ തിരുവനന്തപുരം സെൻട്രൽ ജനശതാബ്ദി സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, ബുധൻ ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. രാവിലെ 8:15 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 38-ാമത്തേത് പാലക്കാട് എറണാകുളം മെമു ട്രെയിനാണ്. ചൊവ്വാഴ്ച ഈ ട്രെയിനിന് സർവീസില്ല. രാവിലെ 8:56 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 39-ാമത്തേത് പോർബന്ദർ നിന്നും കൊച്ചുവേളി വരെ വരുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ശനിയാഴ്ചയും രാവിലെ 9:05 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 40-ാമത്തേത് ജാംനഗറിൽ നിന്നും തിരുവനന്തപുരം വഴി തിരുനെൽവേലിയിലേക്ക് പോകുന്ന എക്സ്പ്രസ്സാണ്. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ രാവിലെ 9:05 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 41-ാമത്തേത് ഇൻഡോറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയമാണ്. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9:05 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 42-ാമത്തേത് കോർബയിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 9:20 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം.
43-ാമത്തേത് ഗോരഖ്പൂരിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന രപ്തിസാഗർ സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ, ചൊവ്വ, ശനി ദിവസങ്ങളിൽ രാവിലെ 9:20 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 44-ാമത്തേത് ബറൗനിയിൽ നിന്നും എറണാകുളം വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9:20 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 45-ാമത്തേത് ഇൻഡോറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന അഹല്യനഗരി സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും രാവിലെ 9:20 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 46-ാമത്തേത് കണ്ണൂരിൽ നിന്നും ആലപ്പുഴ വരുന്ന എക്സിക്യൂട്ടീവ് ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ 9:35 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 47-ാമത്തേത് സെക്കൻഡറാബാദ് നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ വരുന്ന ശബരി എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാവിലെ 10:38 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 48-ാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രലിലേക്ക് പോകുന്ന വന്ദേ ഭാരത് ട്രെയിനാണ്. ആലപ്പുഴ വഴി പോകുന്ന ഈ ട്രെയിനിന് ബുധനാഴ്ച സർവീസ് ഇല്ല. എല്ലാ ദിവസവും രാവിലെ 10:40 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 49-ാമത്തേത് മുംബൈ ലോകമാന്യ തിലകിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ വരുന്ന കുർള എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ 11 മണിയാണ് ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 50-ാമത്തേത് ധൻബാദിൽ നിന്നും ആലപ്പുഴ വരെ വരുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ 11:20 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 51-ാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:03 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 52-ാമത്തേത് ഗംഗാനഗറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് 2:20 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 53-ാമത്തേത് ആസാമിലെ ദിബ്രുഗർ സ്റ്റേഷനിൽ നിന്നും തിരുവനന്തപുരം വഴി കന്യാകുമാരി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:05 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 54-ാമത്തേത് ഷാലിമർ നിന്നും തിരുവനന്തപുരം വഴി നാഗർകോവിൽ വരെ പോകുന്ന ഗുരുദേവ് സൂപ്പർ ഫാസ്റ്റാണ്. വെള്ളിയാഴ്ച തോറും ഉച്ചയ്ക്ക് ശേഷം 1:13 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം.
55-ാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ വരുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് 1:13 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 56-ാമത്തേത് ഗുജറാത്തിലെ ഗാന്ധിധാം സ്റ്റേഷനിൽ നിന്നും തിരുവനന്തപുരം വഴി തിരുനെൽവേലി വരെ പോകുന്ന ഹംസഫർ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും ഉച്ചയ്ക്ക് 1:13 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 57-ാമത്തേത് പാറ്റ്നയിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ശനി ഞായർ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1:23 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 58-ാമത്തേത് കൊൽക്കത്ത ഷാലിമറിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1:23 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 59-ാമത്തേത് മുംബൈ ലോകമാന്യ തിലകിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. ഈ ട്രെയിനിൽ ബഡ്ജറ്റ് AC കോച്ചുകൾ മാത്രമാണ് ഉള്ളത്. ചൊവ്വ ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1:43 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 60-ാമത്തേത് ജമ്മുതാവിയിലെ ഖത്ര സ്റ്റേഷനിൽ നിന്നും തിരുവനന്തപുരം വഴി കന്യാകുമാരി വരെ പോകുന്ന ഹിമസാഗർ എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ വ്യാഴാഴ്ചയും ഉച്ചയ്ക്ക് 1:43 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 61-ാമത്തേത് മുംബൈ ലോകമാന്യ തിലകിൽ നിന്നും കൊച്ചുവേളി വരെ വരുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ഞായർ ബുധൻ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 1:43 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 62-ാമത്തേത് ഗുരുവായൂരിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ വരുന്ന പാസഞ്ചർ ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:57 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 63-ാമത്തേത് ആസാമിലെ സിൽച്ചർ സ്റ്റേഷനിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ വരുന്ന ട്രെയിനാണ്. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം 2:20 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 64-ാമത്തേത് മംഗലാപുരം സെൻട്രലിൽ നിന്നും തിരുവനന്തപുരം സെൻട്രലിലേക്ക് വരുന്ന ഏറനാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2:30 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 65-ാമത്തേത് ഷൊർണൂരിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന വേണാട് എക്സ്പ്രസിൻ്റെ സമയമാണ്.
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 3:14 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 66-ാമത്തേത് ബാംഗ്ലൂരിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെയുള്ള ഇൻ്റർസിറ്റി സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 3:20 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 67-ാമത്തേത് ന്യൂഡൽഹിയിൽ നിന്നും തിരുവനന്തപുരം വരെ വരുന്ന കേരള സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 3:30 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 68-ാമത്തേത് കോഴിക്കോട് നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ വരുന്ന ജനശതാബ്ദി സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 3:40 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 69-ാമത്തേത് പൂനെയിൽ നിന്നും എറണാകുളം വരെ വരുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ വൈകുന്നേരം 4:55 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 70-ാമത്തേത് പാലക്കാട് നിന്നും തൂത്തുക്കുടി വരെ പോകുന്ന പാലരുവി എക്സ്പ്രസിൻ്റെ സമയമാണ്. കൊല്ലം പുനലൂർ വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം 5:13 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 71-ാമത്തേത് നിലമ്പൂർ സ്റ്റേഷനിൽ നിന്നും ഷൊർണൂർ വഴി കോട്ടയം വരെ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 5:41 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 72-ാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന രാജധാനി സൂപ്പർ ഫാസ്റ്റിൻ്റെ സമയമാണ്. തിങ്കൾ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വൈകുന്നേരം 5:50 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 73-ാമത്തേത് ബിലാസ്പൂരിൽ നിന്നും തിരുനെൽവേലി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ആലപ്പുഴ, തിരുവനന്തപുരം, നാഗർകോവിൽ വഴിയാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. എല്ലാ ബുധനാഴ്ചയും വൈകുന്നേരം 6:08 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 74-ാമത്തേത് ബിലാസ്പൂരിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ വരുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം 6:08 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 75-ാമത്തേത് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന വന്ദേ ഭാരത് ട്രെയിനിൻ്റെ സമയമാണ്. ഈ ട്രെയിനിന് വ്യാഴാഴ്ച സർവീസ് ഇല്ല. ബാക്കിയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം 6:13 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 76-ാമത്തേത് കണ്ണൂരിൽ നിന്നും എറണാകുളം വരെ പോകുന്ന ഇൻ്റർസിറ്റി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 6:35 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 77-ാമത്തേത് പാറ്റ്നയിൽ നിന്നും എറണാകുളം വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. വ്യാഴാഴ്ച തോറും രാത്രി 7:45 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം.
78-ാമത്തേത് മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി 9:28 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 79-ാമത്തേത് ഓഖയിൽ നിന്നും എറണാകുളം വരെ പോകുന്ന എക്സ്പ്രസിൻ്റെ സമയമാണ്. ഞായർ, ചൊവ്വ ദിവസങ്ങളിൽ രാത്രി 9:38 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 80-ാമത്തേത് ഗുജറാത്തിലെ ഗാന്ധിധാമിൽ നിന്നും തിരുവനന്തപുരം വഴി നാഗർകോവിൽ വരെ പോകുന്ന ട്രെയിനിൻ്റെ സമയമാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി 9:38 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 81-ാമത്തേത് ഭാവ്നഗറിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. എല്ലാ ബുധനാഴ്ചയും രാത്രി 9:38 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 82-ാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 10 മണിയാണ് ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 83-ാമത്തേത് നിസാമുദ്ദീനിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ശനിയാഴ്ചയും രാത്രി 10 മണിയാണ് ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 84-ാമത്തേത് മധുരയിൽ നിന്നും തിരുവനന്തപുരം വരെ വരുന്ന അമൃത എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാത്രി 10:38 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. 85-ാമത്തേത് ഗുരുവായൂരിൽ നിന്നും കൊല്ലം, തിരുവനന്തപുരം, നാഗർകോവിൽ, മധുരൈ വഴി ചെന്നൈ എഗ്മോർ വരെ പോകുന്ന എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാത്രി 11:43 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. 86-ാമത്തേത് നിലമ്പൂരിൽ നിന്നും കൊച്ചുവേളി വരെ പോകുന്ന രാജ്യറാണി എക്സ്പ്രസിൻ്റെ സമയമാണ്. എല്ലാ ദിവസവും രാത്രി 11:52 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. അടുത്ത ട്രെയിൻ ടാറ്റാ നഗറിൽ നിന്നും എറണാകുളം വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. എല്ലാ ദിവസവും രാത്രി 11:58 ഈ ട്രെയിനിൻ്റെ തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം.